Nanma Communication branded smart phone, land phone, laptop, ടിവികൾ വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ T V, refrigerator, washing machine, A C, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, T K S Puram, N H Bypass, Kodungallur.
കൊടുങ്ങല്ലൂരിൽ മോഷണ ശ്രമത്തിനിടയിൽ സ്റ്റേഷൻ റൌഡിയും നിരവധി മോഷണക്കേസിലെ പ്രതിയുമായ ആൾ പിടിയിൽ. കൊടുങ്ങല്ലൂർ കിഴക്കേ നടയിലുള്ള ഹാപ്പീസ് ടെക്സ്റ്റൈൽസ് കുത്തി തുറക്കാനുള്ള ശ്രമത്തിനിടെയാണ് എടവിലങ്ങ് കാര സ്വദേശി പ്ലാക്കൽ വീട്ടിൽ അമ്പത്തൊന്ന് വയസ്സുള്ള ഫൈസലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഇരുപത്തിയൊന്ന് മോഷണ കേസുകളിലും കഞ്ചാവ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഒരു കേസിലും മതിലകം, നോർത്ത് പറവൂർ പോലീസ് സ്റ്റേഷനുകളിൽ ഓരോ മോഷണ കേസുകളും ഉൾപ്പെടെ ഇരുപത്തിനാല് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. കൊടുങ്ങല്ലൂർ police station S H O B K Arun, S ഐമാരായ K G Sajil Thomas, grade S C P O Gilbert എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.